എന്റെ ജീവിതം എന്നെ സന്തോഷിപ്പിച്ചില്ല, അതുകൊണ്ട് ഞാനതിനെ സൃഷ്ടിച്ചെടുത്തു. അവരുടെ വാക്കുകൾ പോലെ തന്നെയായിരുന്നു കോക്കോ ഷനേലിന്റെ ജീവിതവും. അനാഥാലയം വിട്ടിറങ്ങിയ ഒരു പെൺകുട്ടി 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വിലയേറിയ ഫാഷൻ ഡിസൈനറായി മാറിയത് കെട്ടുകഥയല്ല. തയ്യൽ മാത്രം അറിയുന്ന ആ പെൺകുട്ടിയാണ് 1000 കോടികളുടെ fashion business സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. ലോക ഫാഷനിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കിയ കോക്കോ ഷനേലിന്റെ ജീവിതകഥ ഇങ്ങനെയാണ്. 1883 ആഗസ്റ്റ് 19-ന് സൈമ്യൂർ എന്ന ചെറിയ ഫ്രഞ്ച് പട്ടണത്തിൽ ഗബ്രിയേൽ ബോൺഹർ ഷനേൽ എന്ന പെൺകുട്ടി ജനിച്ചു. കഷ്ടപ്പാടുകൾ നിറഞ്ഞ കുട്ടിക്കാലം. അവൾക്ക് വെറും 15 വയസ്സുള്ളപ്പോൾ അമ്മ യൂജിൻ ജീൻ ഡെവോൾ മരിച്ചു. 5 മക്കളെ നോക്കാൻ കഴിയാതെ വന്ന പിതാവ് ആൽബർട്ട് ഷനേൽ ഗബ്രിയേലിനെയും സഹോദരിമാരെയും കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു അനാഥാലയത്തിലേക്ക് മാറ്റി. അന്നാണ് അവൾ തന്റെ പിതാവിനെ അവസാനമായി കണ്ടതും. അവിടെ നിന്നും അവൾ തയ്യൽ പഠിച്ചു. മൗലിൻസിലെ കത്തോലിക്ക സ്ത്രീകൾക്കായുള്ള ബോർഡിംഗ് ഹൗസിൽ താമസിക്കവേ തന്റെ 20-ാം വയസ്സിൽ തയ്യൽക്കാരിയായി അവൾ ജോലി നേടി. പട്ടാളക്കാരുടെ യൂണിഫോം തയ്ക്കുന്ന ജോലിയിൽ അവൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയയായി. തയ്യൽ ജോലിക്കിടെ അവൾ കാബറയിൽ പാടുന്ന ജോലിയിലും ഏർപ്പെട്ടു. ഗബ്രിയേൽ എന്ന പെൺകുട്ടിക്ക് കോക്കോ എന്ന വിളിപ്പേരുണ്ടാകുന്നത് അവിടെ നിന്നാണ്. ലോകമറിയുന്ന ഫാഷൻ ഡിസൈനറായി വളർന്നപ്പോഴും തന്റെ ഭൂതകാലത്തിൽ നിന്നും നിരന്തരം ഒളിച്ചോടാൻ ശ്രമിച്ചിരുന്ന വ്യക്തിയായിരുന്നു അവർ. തന്നെക്കുറിച്ച് അവർ വെളിപ്പെടുത്തിയ പലതും കെട്ടുകഥകളായിരുന്നു. തന്റെ അച്ഛൻ തന്നെ വിളിച്ചിരുന്ന ഓമനപ്പേരാണ് കോക്കോ എന്നാണ് പിൻകാലത്ത് അവർ വെളിപ്പെടുത്തിയത്. 1906-ലാണ് കുതിരപ്പട ഉദ്യോഗസ്ഥനായ എറ്റിയൻ ബെൻസണുമായി കോക്കോ അടുക്കുന്നത്. ബെൻസൺ നൽകിയ വിലയേറിയ വസ്ത്രങ്ങൾ അവൾ നിരസിച്ചു. ഇറുകിയതും ശ്വാസം മുട്ടിക്കുന്നതുമായ അന്നത്തെ കോർസെറ്റ് വസ്ത്രങ്ങളോട് പൊരുത്തപ്പെടാൻ അവൾക്കായില്ല. ഭാരമേറിയ ഗൗണുകളും നീളൻ പാവാടകളും അവൾ മാറ്റിവെച്ചു. പകരം ബെൻസന്റെ സ്യൂട്ട് സ്വന്തം അളവിൽ കോക്കോ തയ്ച്ചിട്ടു. കൂടെ ഒരു ബോട്ടർ തൊപ്പിയും ടൈയും അണിഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങി. പുരുഷന്മാരെ പോലെയുള്ള അവളുടെ വസ്ത്രധാരണത്തിൽ സ്ത്രീകൾക്ക് തന്നെ അസ്വാഭാവികത തോന്നി. എന്നാൽ എല്ലായ്പ്പോഴും അവളുടെ വസ്ത്രധാരണം ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. സ്ത്രീകൾക്കായി പുരുഷൻ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ ഫാഷനെ അവൾ മാറ്റിയെഴുതി. ഒരിക്കൽ ഇതിനെക്കുറിച്ച് അവൾ ഇപ്രകാരമാണ് പറഞ്ഞത്: ആഡംബരം സുഖകരമായിരിക്കണം, അല്ലാത്ത പക്ഷം അത് ആഡംബരമല്ല. ബെൻസണുമായി വേർപിരിഞ്ഞ ശേഷം അയാളുടെ സുഹൃത്തു കൂടിയായിരുന്ന ക്യാപ്റ്റൻ ആർതർ എഡ്വേർഡ് കാപ്പലുമായി അവൾ പ്രണയത്തിലായി. അതിസമ്പന്നനായ കാപ്പൽ കോക്കോയുടെ ആദ്യത്തെ ഡിസൈനർ ഷോപ്പിനുള്ള പണം നൽകി. 1910-ൽ തൊപ്പികൾ ഉണ്ടാക്കുന്ന ലൈസൻസ് നേടി Coco Chanel മോഡ്സ് എന്ന സംരംഭം തുടങ്ങി. സ്ത്രീകളുടെ കായിക വസ്ത്രങ്ങൾക്കും കോക്കോ രൂപം നൽകി. ഫ്രാൻസിലെ സമ്പന്നരുടെ പ്രിയപ്പെട്ട ഇടമായ ഡോവിൽ അവൾ തന്റെ ആദ്യത്തെ ബൊട്ടീക്ക് തുറന്നു. കായിക വിനോദത്തിന് പറ്റിയ എളുപ്പത്തിൽ ധരിക്കാവുന്നതും പ്രായോഗികതയുള്ളതുമായ കാഷ്വൽ വെയർ വസ്ത്രങ്ങൾ അവിടെ അവതരിപ്പിച്ചു.
Little black dress, little black jacket, Chanel suit, quilted bag, Chanel No. 5 perfume തുടങ്ങിയവയും കോക്കോയുടെ അതുല്യ സൃഷ്ടികളാണ്. ഇവ സ്ത്രീകളുടെ ഫാഷനെ പുനർനിർമ്മിക്കുകയും ഇന്നും കാലാതീതമായ ക്ലാസിക്കുകളായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ഫാഷൻ സാമ്രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ഊട്ടിയുറപ്പിച്ചത് Chanel No. 5 എന്ന പെർഫ്യൂമാണ്. ഫ്രാൻസിലെ ഏറ്റവും മികച്ച പെർഫ്യൂം നിർമ്മാതാക്കളിൽ ഒരാളായ ഏണസ്റ്റ് ബ്യൂക്സിന്റെ സഹായത്തോടെയാണ് 1921 അവർ അസാധാരണ വിജയം നേടിയ ഈ പെർഫ്യൂം വികസിപ്പിച്ചെടുത്തത്. Chanel No. 5 ഇന്നും വിപണിയിൽ ഉപഭോക്താക്കൾക്കേറെ പ്രിയപ്പെട്ട പെർഫ്യൂമാണ്. പ്രാദേശിക ഫ്ലീ മാർക്കറ്റുകളിൽ നിന്ന് പഴയ ജേഴ്സികളും മറ്റു വസ്തുക്കളും കണ്ടെത്തി കോക്കോ അവയ്ക്ക് പുതിയ രൂപം കൊടുക്കുമായിരുന്നു. പുരുഷന്മാരുടെ അടിവസ്ത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തുണി ഉപയോഗിച്ച് അവൾ സ്ത്രീകൾക്കായുള്ള പുതിയ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തു. ഈ നൂതന ഉപയോഗം പിന്നീട് അവളുടെ ഡിസൈനുകളുടെ ഒരു സവിശേഷതയായി മാറി. പ്രശസ്തി കൂടിയതോടെ കോക്കോയുടെ സ്വകാര്യ ജീവിതം കൂടുതൽ സങ്കീർണമായി മാറി. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് വെസ്റ്റ് മിൻസ്റ്റർ ഡ്യൂക്കും ഒരു ജർമ്മൻ ഉദ്യോഗസ്ഥനും ഉൾപ്പെടെയുള്ള നിരവധി ഉന്നതരുമായി അവർ ബന്ധം പുലർത്തി. പിന്നീട് നാസികളുമായി സഹകരിച്ചുവെന്ന ആരോപണങ്ങൾ യുദ്ധാനന്തരം അവരുടെ പ്രശസ്തിക്ക് കോട്ടം വരുത്തി. അതോടെ തന്റെ ഡിസൈനർ ഷോപ്പും അടച്ചുപൂട്ടി സ്വിറ്റ്സർലൻഡിൽ പ്രവാസത്തിൽ കഴിയാൻ അവൾ നിർബന്ധിതയായി. ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് അവരന്ന് കടന്നുപോയത്. പക്ഷേ കോക്കോ പരാജയപ്പെടാൻ തയ്യാറായില്ല. 1954 തന്റെ 70-ാം വയസ്സിൽ അവർ ഫാഷൻ ലോകത്തേക്ക് വിജയകരമായ തിരിച്ചുവരവ് നടത്തി. തന്റെ ബ്രാൻഡ് ഹൗസ് വീണ്ടും തുറന്നു. തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡിസൈനർ കളക്ഷൻ അവർ വീണ്ടും അവതരിപ്പിച്ചു. 1971 ജനുവരി 10-ന് Coco Chanel തന്റെ 87-ാം വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. അവർ 30 വർഷത്തിലേറെയായി താമസിച്ചിരുന്ന ഹോട്ടൽ റിറ്റ്സിലായിരുന്നു അവരുടെ അവസാന കാലം ചെലവഴിച്ചത്. പാരീസിലെ ലാ മെഡലീനിൽ അവരുടെ സംസ്കാര ചടങ്ങ് നടന്നു. സ്വിറ്റ്സർലൻഡിലെ ബോയ്സ് ഡിവോ സെമിത്തേരിയിലാണ് അവരുടെ ശവകുടീരം നിലകൊള്ളുന്നത്. തന്റെ ജീവിതത്തിലെ അവസാന ദിനം വരെയും ഷനേൽ തന്റെ പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. അവരുടെ മരണത്തിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം കൊക്കോ അവസാനം സൃഷ്ടിച്ചെടുത്ത വസ്ത്രങ്ങളും ഹൗസ് ഓഫ് ഷനേൽ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. ദാരിദ്ര്യം, വിദ്യാഭ്യാസമില്ലായ്മ, വ്യക്തിപരമായ അപവാദങ്ങൾ, യുദ്ധം എല്ലാം അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികൾ ഒരിക്കലും തന്നെ തളർത്താൻ അവർ അനുവദിച്ചില്ല. Coco Chanel വെറുമൊരു ഡിസൈനർ മാത്രമായിരുന്നില്ല. സ്ത്രീകളുടെ വസ്ത്രധാരണം, ജീവിതം, ചിന്താരീതി എന്നിവയെ മാറ്റിമറിച്ച ഒരു വിപ്ലവകാരി കൂടിയായിരുന്നു. അവരുടെ ജീവിതം തന്നെയായിരുന്നു അതിനുള്ള തെളിവും.